Janahitham twenty twenty four brought you by one two three Cargo.
Alright, അങ്ങനെ ലോക്സഭാ ഇലക്ഷന്റെ രണ്ടാം ഘട്ടം പതിമൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിലായിട്ട്, എസ്പെഷ്യലി കേരളത്തിൽ നമ്മുടെ ഇരുപത് മണ്ഡലങ്ങളിലായിട്ട് അങ്ങനെ തകൃതിയായിട്ട് ഇന്നങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിന്റെ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് രാവിലെ തൊട്ട് വളരെ സജീവമായിട്ട് തന്നെ ഇന്നത്തെ ആ ഒരു പോളിംഗിന്റെ വിശേഷങ്ങളും അപ്ഡേറ്റ്സും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് Dilse ninety point eight F എമ്മിന്റെ ആർ ജെസും ഒപ്പം തന്നെ അനൂപും മഹേഷും വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓരോ മണിക്കൂറും നമ്മൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളാണ് തന്നത്. ഫൈനലി അതിൻ്റെ ഒരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ഇന്നത്തെ ആ ഒരു ജനഹിതത്തിന്റെ ഒരു വൈൻഡപ്പ് പോലെ അനൂപ് വീണ്ടും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്.
യെസ്,
സോ എന്താണ് നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ചർച്ചകളാണ്, ഇപ്പോൾ ചാനൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉറപ്പായിട്ടും ഷാഫി, ഇത് ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു, വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാം. നമ്മൾ രാവിലെ ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, അതിൻ്റെ അവസാന മണിക്കൂറിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അതെ, യെസ്,
നമ്മുടെ ലൈവ് എന്ന് പറയുന്നത്, അപ്ഡേഷൻ്റെ ലൈവ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് അവസാനമായി ഒരു കൃത്യമായി ഇത്രയാണ് പെർസെൻറ്റേജ് എന്ന് പറയാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഔദ്യോഗിക വിവരം നമുക്ക് നാളെ ജനങ്ങളിൽ, ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പോഴും ചില ബൂത്തുകളിലെങ്കിലും പൂർണ്ണമായിട്ട് അവസാനത്തെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ് ഇപ്പോഴും എന്നാണ് അറിയാൻ കഴിയുന്നത്, ഏറ്റവും വൈകിട്ട്.
അതെ, ഓ ഉണ്ട് ഉണ്ട്, യാ,
പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ വൈകി എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിക്കുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. കാരണം പല സ്റ്റേഷ ബൂത്തുകളിലും ഈ പോളിംഗ് വൈകാൻ, മന്ദഗതിയിലാവാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതിയായിട്ട് വരും ദിവസങ്ങളിൽ വരാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. പല ബൂത്തുകളിലും, പ്രത്യേകിച്ചും വടകരയിലും കാസർഗോഡും കണ്ണൂരിലുമൊക്കെ ചില ബൂത്തുകളിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് വൈകി എന്നതിൻ്റെ ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം എന്നുള്ളൊരു കാര്യം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൻ്റെ ജനങ്ങൾ മുഴുവൻ പരമാവധി വോട്ട് ചെയ്യാവുന്നവർ വോട്ട് ചെയ്തു കഴിഞ്ഞു. രണ്ടേ മുക്കാൽ കോടി ജനങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്, വോട്ട് ചെയ്യാൻ ഇറ വോട്ടർമാരായിട്ടുള്ളത്.
അതെ, കുറേ പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കണക്കുകൾ നമ്മൾ ഒരിക്കലും മറന്നുകൂടാ.
അതെ, യെസ്, ആ ഉറപ്പായിട്ടും അതെ.
കാരണം അത് അവരുടെ പല സാഹചര്യങ്ങൾ കൊണ്ട് അവർ വരാൻ വൈകിപ്പോയതൊക്കെ ആയിരിക്കാം.
ആ ഇപ്പോൾ അങ്ങനെ ഒരു അവസാനം, അതായത് ടോക്കൺ കൊടുത്തിട്ട് പോലും ചില ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അതാണ് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം വരുന്നത്.
അതെ,
സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഇത്തരം പരാതികളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിൻ്റെ തുടക്കം കൂടി ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടു. അത് ദല്ലാൽ നന്ദകുമാറും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്.
ആ
ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംവാദങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അത് സി പി എമ്മിനകത്ത്, ഇടതുപക്ഷത്തിനകത്ത് വലിയ രീതിയിലുള്ള ചർച്ചയാകും.
ആ
ഇനി ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിന് അല്പമെങ്കിലും ക്ഷീണം സംഭവിക്കാൻ സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ഫലമെണ്ണുമ്പോൾ അത് ഇതിൻ്റെ ആകെത്തുകയായിട്ട് വിലയിരുത്തും.
അതെ,
അങ്ങനെ ഒരു പുതിയ ഒരു വിവാദം സി പി എമ്മിനകത്ത് ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ സമയം നമ്മൾ സംസാരിക്കുമ്പോൾ എഴുപത് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് ടോട്ടൽ ഉള്ളത് എന്നത് വൈകും.
ആ എങ്ങനെയാണ് ടോട്ടൽ പോളിങ്ങിന്റെ ശതമാനം പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസ്ബുക്കിൽ ഇപ്പോൾ ലൈവ് ഉണ്ട്. എന്നാൽ പോലും ഞാൻ പറയട്ടെ, ഇത് വൈകാനുള്ള സാധ്യതകളുണ്ട്, അല്ലേ?
അതെ, ഫൈനലി അതിന്റെ ലാസ്റ്റ് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് നാളെ കൂടിയൊക്കെ ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു വിവരം കിട്ടും.
കാരണം അതെ, കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതാണ് ഫൈനൽ.
നമുക്കിന്നിപ്പോൾ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സമയത്താണെങ്കിൽ പോലും നേരത്തെ മഹേഷ് പറഞ്ഞ കൂട്ടത്തിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ് എന്ന് പറയുന്നു.
യെസ്, അതെ.
പക്ഷെ ചില മണ്ഡലങ്ങളിൽ ഭയങ്കര കൂടുതലാണ്. പക്ഷെ ടോട്ടൽ നോക്കുമ്പോൾ അവിശ്വസനീയമായിട്ടുണ്ട്.
ഭയങ്കര എന്ന് വെച്ചാൽ വിശ്വ അവിശ്വസനീയമാണ് ഷാഫി. കാരണം ചില ഈ മാവേലിക്കര പോലുള്ള മണ്ഡലങ്ങൾ അറുപത്തഞ്ച് ശതമാനമൊക്കെ പോളിംഗ് ഉള്ളൂ ഈ സമയത്ത്.
അതെ
പക്ഷേ ചില സ്ഥലത്ത് എഴുപത്തഞ്ചും എഴുപത്തിയെട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതെന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ എൺപത് ശതമാനം വരെ പോളിംഗ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊരു അത്ഭുതമുള്ള കാഴ്ചയില്ല.
ഉണ്ടായിട്ടുണ്ട്, ചരിത്രത്തിൽ അങ്ങനെയുണ്ട്. അതെ,
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇത്രയും വലിയ പോളിംഗ് നടക്കുന്നത് എന്ന് പറഞ്ഞു ബൂത്തുകളിൽ മണ്ഡലങ്ങൾ നോക്കുകയാണെങ്കിൽ, പക്ഷേ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ താരതമ്യേന കുറവാണ് പോളിംഗ് ശതമാനം.
ആ കുറവാണ്.
ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇത് വർദ്ധിക്കാം. ഇത് അന്തിമമായ കണക്കല്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയട്ടെ. പക്ഷേ വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ ഭാവിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ദിവസം തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇല്ല, കാരണം ജനം തീരുമാനിച്ചു, അത് നടപ്പിലാക്കി കഴിഞ്ഞു.
ഇനി അതിനൊരു മാറ്റമില്ല, തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ നമ്മൾ ഇന്നലെ സംസാരിച്ച പോലെ തന്നെ ആ ഒരു ഇടയ്ക്കുള്ള ഒരു ആ ഒരു നിശബ്ദത, ആ ഒരു ദിവസം എല്ലാവരും ചിന്തിച്ച് തീരുമാനമെടുത്ത് കാര്യം എങ്ങനെയൊക്കെ നമ്മുടെ ചർച്ചയിൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ വോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും അവിടെ ചെല്ലുന്ന ആ ഒരു മൊമെന്റിൽ അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചൊരു കാര്യമുണ്ട്.
അതെ, ആ അത് നട അതെ അതെ
അത് അദ്ദേഹം അവർ രേഖപ്പെടും, ഓരോ പൗരനും രേഖപ്പെടുത്തി കഴിഞ്ഞു.
രേഖപ്പെടുത്തി ഇന്ന് സമാധാനമായിട്ട് അവർ പോയി ഉറങ്ങുകയാണ്. പക്ഷെ നാളെ തൊട്ട് സമാധാനം നഷ്ടപ്പെടുന്ന ആർക്കാ?
അതെ
നമ്മുടെ രാഷ്ട്രീയക്കാർക്കും നമ്മുടെ മുന്നണി നേതാക്കൾക്കാണ്.
അതെ,
കാരണം ഇനിയുള്ള ദിവസങ്ങൾ കൂട്ടിയും കിഴിക്കലുമൊക്കെയാണ്.
അയ്യോ തീർച്ചയായിട്ടും.
കാരണം ഇത്ര വോട്ട് അവിടെ പോയി, കാരണം ഓരോ പാർട്ടികൾക്ക് അവരുടെ ഉറച്ച വോട്ടുണ്ടാവും.
ഇനി ജൂൺ വരെ ആളുകൾക്ക് ചർച്ചകളാണ് ചർച്ചകളാണ് ഞങ്ങൾ ഇത്ര സീറ്റുകൾ നേടും, അല്ലെങ്കിൽ ഇത്ര ഭൂരിപക്ഷമായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും തൂത്തുവാരും, പലതും പറയാം.
ആ ജൂൺ നാല്, അതെ ജൂൺ നാല് വരെ കൂട്ടിയും കിഴിച്ചുമുള്ള, അതെ,
അല്ല, അതിനുശേഷം അതിനുശേഷം എന്തുകൊണ്ട് ജയിച്ചില്ല, എന്തുകൊണ്ട് തോറ്റു എന്ന് പറയുന്ന ചർച്ചയാണ്.
ജയിച്ചു, എന്തുകൊണ്ട് തോറ്റു എന്നുള്ള കാര്യങ്ങളായിരിക്കും പഠിക്കുക. എന്തായാലും അതൊരു പരമ്പര പോലെ തുടരുകയും ചെയ്യും. പക്ഷേ മറ്റ് അറുപത്തിയെട്ട് മണ്ഡലങ്ങൾ കൂടി ഇന്ന് വോട്ടെടുപ്പുണ്ടായിരുന്നു.
അതെ,
മണിപ്പൂരിലെ വോട്ടെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു.
ആ
അസം, ബീഹാർ അതുപോലുള്ള സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ കൂടി ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നു. അറുപത്തിയെട്ട് മണ്ഡലങ്ങൾ, കേരളത്തിൽ ഇരുപത് പ്ലസ് അറുപത്തെട്ട്, അങ്ങനെ എൺപത്തെട്ട് മണ്ഡലങ്ങളിലാണ് ഇന്നത്തെ ദിവസം രണ്ടാം ഘട്ടത്തിൽ.
അറുപത്തിയെട്ട് മണ്ഡലങ്ങൾ.
അങ്ങനെ രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പും സമാപിച്ചു. ഇനി അഞ്ച് ഘട്ടം കൂടിയാണ് കാത്തിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ വോട്ടെണ്ണൽ എന്ന് പറയുന്നത് ജൂൺ മാസം രണ്ടാം തീയതി
ശരിക്കും ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ഒരു ലോക്സഭാ ഇലക്ഷൻ ഡേയ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ആണാണ്. അതിൻ്റെ ഒരു അതെ അതെ അതിൻ്റെ ഒരു ക്രമം ഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും ദൈർഘ്യമേറിയത് തന്നെയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും ഷാഫി, നമുക്ക് ഇതുപോലൊരു ആവേശത്തിൽ ഇനി നമുക്ക് ജൂൺ രണ്ടാം തീയതി ഇതുപോലൊരു ആവേശത്തിൽ നമുക്ക്
അയ്യോ, ഞാൻ എപ്പോഴും പറയും, വോട്ട് ചെയ്യുന്ന ദിവസം നമ്മൾ ഇത്ര ആവേശത്തിൽ നമ്മളിത് രാവിലെ തൊട്ട് കൊടുത്തെങ്കിൽ വോട്ട് എണ്ണുന്ന ദിവസം അതെന്തൊരു ഒരു ഇടിയാണ്, ഒരു നെഞ്ചിടിപ്പാണ്.
ഉറപ്പായിട്ടും. അതെ, എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടം അതാണ്.
കാര്യം നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവാം, അതല്ലാതെ നമുക്ക് നമ്മൾ എല്ലാ വാർത്തകളും വായിക്കുകയും കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ആളുകളാണ്.
അതെ,
നമുക്കും മാറ്റങ്ങൾ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ദിവസം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
യെസ്, ഉറപ്പായിട്ടും.
രാവിലെ തൊട്ട് എല്ലാവരും, എനിക്ക് തോന്നുന്നു അന്ന് ലീവ് എടുത്തിരിക്കുന്ന ആളുകളുണ്ട് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ദിവസം.
അതെ, ഒരുപാട് ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്കും ഈ വോട്ടെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ടെണ്ണുന്ന ദിവസമാണ് ഇഷ്ടം.
അതെ അതെ അതെ, ഇത് പക്ഷേ ഇച്ചിരി കാത്തിരിപ്പ് കൂടുതലാണ്.
അന്നാണ് കൂടുതൽ ആവേശം ഉണ്ടാകുന്നത്. അതെ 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 ഉറപ്പായിട്ടും നല്ല കാത്തിരിപ്പാണ്.
ജൂൺ നല്ല കാത്തിരിപ്പാണ്.
കാരണം ഇന്നിപ്പോൾ എക്സാക്ട്ലി, അതെ, ഒരു മാസത്തോളം ഉണ്ട്.
ഇടയ്ക്കൊരു മാസം തന്നെ നമുക്ക് ക- ക- കടന്നു പോകേണ്ടതായിട്ടുണ്ട്.
എന്തായാലും ഷാഫി, നമുക്ക് തൽക്കാലം നമ്മുടെ Dilse ninety point eight F എമ്മിൻ്റെ ഒരു ഒരു മുഴുനീളം, അല്ലെ ഒരു ദിവസം ഒരു പകൽ മുഴുവൻ നമ്മൾ ശ്രോതാക്കളുമായിട്ട് സംവദിച്ചു കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും നമുക്ക് Dilse ninety point eight F M തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്കറിയാം, ഈ പറഞ്ഞ പോലെ പല രീതിയിലും നമ്മൾ വളരെ ആക്റ്റീവായിട്ട് തന്നെ ഇപ്പോൾ വിഷുവും ഈസ്റ്ററും ഓണവും ഒക്കെ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ട് നമ്മൾ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്,
അതുപോലെയൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ ഇത് പോയിട്ടുണ്ടായിരുന്നത്.
അതെ, ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവം കൂടി നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു. എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് സുഹൃത്തുക്കൾ രാവിലെ തൊട്ട് ഞങ്ങളെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് നിർ അഭിപ്രായങ്ങളും അവരുടെ സജഷൻസ് ഒക്കെ തരുന്നുണ്ട്. വലിയ സന്തോഷമാണ്. കാരണം ശ്രോതാക്കളായ ആളുകൾ നമ്മളെ കേൾക്കുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു എന്നൊക്കെ അറിയുന്നത്.
അതെ, ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയാണ്, നമ്മൾ ഇനി ഒരു മാസം ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവസരവും ഒരു വലിയ സമ്മാനം ഒരുക്കിയിട്ടുണ്ട്.
അതെ
അതായത് വൺ ടു ത്രീ കാർഗോടൊപ്പം തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് രണ്ട് വിജയികൾക്ക് വേണ്ടിയിട്ട് സാംസങ്ങിന്റെ ടി വി സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചും നിങ്ങളൊരു പ്രഡിക്ഷൻ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. കേരളത്തിൽ ഈ മുന്നണി ഇത്ര സീറ്റ്, മറ്റേ ഒരു മുന്നണി ഇത്ര സീറ്റ്, മൂന്നാമതൊരു മുന്നണി ഇത്ര സീറ്റ്, എത്രയാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ എന്നുള്ളത് നമുക്ക് മെസ്സേജ് അയക്കണം. അതുപോലെ ഓൾ ഇന്ത്യ ലെവലിലും എങ്ങനെയായിരിക്കും ഓരോരോ മുന്നണികൾ സീറ്റ് നേടുക എന്നുള്ളത് ആ ഒരു പ്രഡിക്ഷൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതിനൊരു ഫോർമാറ്റ് ഉണ്ട്, സിമ്പിളാണ്. ജനഹിതം സ്പേസ് ഈ പറഞ്ഞ പോലെ കേരളത്തിൽ എത്രയാണ്, പതിനഞ്ച് അഞ്ചാണോ പതിനാറ് നാലാണോ അതോ ഇനി മൂന്നാമതൊരു മുന്നണിക്ക് സീറ്റിന് ചാൻസ് ഉണ്ടോ, അതും കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേരും രേഖപ്പെടുത്തിയിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യുക zero four two seven double one nine zero eight എന്ന നമ്പറിലേക്ക്. ഇതേ ഫോർമാറ്റിൽ ഇന്ത്യയിലെ ആ ഒരു സീറ്റുകളുടെ ഇതും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം.
അതെ
അതിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്നവരിൽ നിന്നും രണ്ട് പേർക്കാണ് സാംസങ്ങിന്റെ T V one two three cargo നമുക്ക് സമാനമായിട്ട് കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. സോ ആ ടി വിയുടെ കാര്യം മറക്കണ്ട.
അതെ അതെ സാംസങ്ങിൻ്റെ ഒരു ആ വലിയ ടി വി സ്വന്തമാക്കുക. എം ഗ്രൂപ്പിന് കീഴിലുള്ള വൺ ടു ത്രീ കാർഗോ ആണ് ശരിക്കും ഈ ഒരു സമ്മാനം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ,
ഇന്ന് ഇന്നത്തെ ദിവസം ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും നന്ദി, സന്തോഷം.
എല്ലാവർക്കും
കാരണം ന്യൂസ് ടീം നമ്മൾ രാവിലെ, അതെ, യെസ്,
ഒക്കെ രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ എത്തിയതാണ്. പക്ഷേ ഇങ്ങനൊരു ദിവസം നമ്മളും എനർജറ്റിക് ആണ്, നമുക്ക് ഒരു തളർച്ചയും തോന്നിയില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇപ്പോഴും നമുക്ക് തളരുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ, ബാക്കി ഇനി നമുക്ക് നാളെ ബാക്കി മറ്റന്നാളും അടുത്ത ദിവസങ്ങൾ അടുത്ത ആഴ്ചയൊക്കെ ചർച്ച ചെയ്യാം.
തൽക്കാലം നമ്മൾ നിർത്തുന്നതേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത, യെസ്, അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും ഇത്രയും സപ്പോർട്ട് തന്ന ഇത്രയും മെസ്സേജുകൾ അയച്ച എല്ലാവർക്കും thank you so much. And കറക്റ്റായിട്ട് ആ ഒരു ആൻസേഴ്സ് മെസ്സേജ് അയക്കുക. സമ്മാനം നിങ്ങൾക്ക് തരാൻ നമുക്കൊരു സന്തോഷമുണ്ട്. ബാക്കി വിശേഷങ്ങളുമായിട്ട് ഒൻപത് മണി വരെ ക്രൂസ് കൺട്രോളിൽ എന്തായാലും ഞാൻ ഷാഫിയുടെ ഉണ്ടാവും. അപ്പോൾ സ്റ്റേ ട്യൂൺ, നമുക്ക് നേരെ അടുത്തൊരു പാട്ടിലേക്ക് പോവാം. All right.